തന്നെ കൊല്ലം ജില്ലാ കൾച്ചറൽ സെൽ കൺവീനറാക്കിയ ബി ജെ പിയുടെ വാദം തള്ളി കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ. വാർത്ത മാധ്യമങ്ങളിലൂടെയാണ് B J P cultural cell കൺവീനറാക്കിയെന്ന് അറിഞ്ഞത്. വിവാദങ്ങൾ സഹിക്കാൻ താല്പര്യമില്ലെന്നും വെറുപ്പും ഭയവുമില്ലാത്ത ലോകക്രമം സാധ്യമാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും ഇഞ്ചക്കാട് ബാലചന്ദ്രൻ ആ, Facebook പോസ്റ്റിൽ പറയുന്നു. ആർ അരുൺ രാജ് വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ആം, അദ്ദേഹത്തോടൊരു വാക്ക് ചോദിക്കാതെ ബി ജെ പി അങ്ങ് നിയമിച്ചു എന്നാണോ കവി പറയുന്നത്?
അഷ്മി, അദ്ദേഹത്തെ ചതിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. കാരണം ആ സംവിധായകനായ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു കൾച്ചറൽ കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട് എന്നാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് തന്നോട് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ചേരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചേരാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ അത് ബി ജെ പിയുടെ കൾച്ചറൽ സെല്ലാണ് എന്ന് ഇന്നലെ മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നപ്പോൾ അറിഞ്ഞു എന്നാണ് അദ്ദേഹം തന്നെ Facebook ഇൽ ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഭയവും വെറുപ്പും നിറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോകാൻ തനിക്ക് താല്പര്യമില്ല, അത്തരമൊരു ലോകക്രമത്തിൽ താൻ വിശ്വസിക്കുന്നില്ല എന്ന് തുറന്നടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സാമൂഹ്യ മാധ്യമ പോസ്റ്റിൽ അദ്ദേഹം എത്തിയിരിക്കുന്നത്. തനിക്ക് രാഷ്ട്രീയമില്ല, താൻ സ്വതന്ത്രനായി തന്നെ നിൽക്കുകയാണ്, നിലപാടിൽ മാറ്റമില്ല എന്ന് വീണ്ടും ആവർത്തിക്കുന്നുണ്ട് കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ. നമുക്കറിയാം, വലിയ രീതിയിൽ പരിസ്ഥിതി കവികളിലൂടെ ആ കവിതകളിലൂടെ മനുഷ്യഹൃദയങ്ങൾ ഇടം പിടിച്ച വ്യക്തിയാണ് കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ. കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്ത വലിയ തോതിൽ എല്ലാവരെയും, അത് സി പി എം കേന്ദ്രങ്ങളെ അടക്കം ഞെട്ടലുണ്ടാക്കിയതാണ്. കാരണം തുടക്കത്തിൽ സി പി എമ്മിനൊപ്പം നിന്ന വ്യക്തിയാണ് ഇഞ്ചക്കാട് ബാലചന്ദ്രൻ. അങ്ങനെ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ എന്തിനു പോയി എന്ന ചോദ്യം പോലും ഉയർന്നു. ഇക്കാര്യത്തിലെല്ലാം ഒരു വിശദീകരണം ഇപ്പോൾ അദ്ദേഹം നടത്തുകയാണ്. ഈ വാർത്ത അറിഞ്ഞ സമയം മുതൽ ഇതുമായി ബന്ധപ്പെട്ട് എം എ ബി മുതൽ സ്ഥലം എം എൽ എ കോവൂർ കുഞ്ഞുമോൻ അടക്കം താനുമായി ബന്ധപ്പെട്ടിരുന്നു. ഇവരോടൊക്കെ തനിക്ക് പറയാനുള്ളത് തനിക്ക് രാഷ്ട്രീയമില്ല, താൻ സ്വതന്ത്രനായി തന്നെ തുടരുന്നു, കവി എന്ന നിലയിൽ മാത്രമല്ല പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. എന്തായാലും ബി ജെ പിയുടെ വാദങ്ങളെയും ബി ജെ പിയുടെ നിയമനത്തെയും പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി എടുത്ത ഒരു തീരുമാനം അത് തെറ്റാണ് എന്നുകൂടി അദ്ദേഹം തന്റെ പോസ്റ്റിലൂടെ വീണ്ടും ആവർത്തിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.